നമസ്കാരം ഗുണ്ട നേതാവ് മരട് അനീഷ് അറസ്റ്റിലായി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനാണ് അറസ്റ്റ് ചെയ്തത് അവിടെയുള്ള ഒരു കേസിൽ വാറൻ്റായി കിടക്കുകയായിരുന്നു ഈ സന്ദർഭത്തിലാണ് മുളവുകാട് പോലീസിന് മുമ്പിൽ മരടനീഷ് പിടികൊടുത്തത് അങ്ങനെ മരട് അനീഷ് റിമാൻഡിലായി ഇത് വളരെ വിദഗ്ധമായ ഒരു രക്ഷപ്പെടലാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും തമിഴ്നാട്ടിൽ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കള്ളപ്പണം തട്ടിയെടുത്ത അതേപോലെ സ്വർണ്ണ സ്വർണ്ണ ഉരുപ്പടി തട്ടിയെടുത്ത ഒരു കേസിൽ ഒരു രാഷ്ട്രീയ നേതാവ് കൊടുത്ത കേസിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തമിഴ്നാട് പോലീസ് അവിടെ നിന്ന് പുറപ്പെട്ടത് എന്നാൽ ആ അതെല്ലാം കള്ളപ്പണമായതിനാലും രേ രേഖയില്ലാത്തതിനാലും മരടനേഷനെ പിടിച്ചു കഴിഞ്ഞാൽ കുടുങ്ങുമെന്നുള്ളതുകൊണ്ട് മറ്റൊരു പരാതിക്കാരനെ സൃഷ്ടിച്ചിട്ടാണ് പരാതിയുമായി മുന്നോട്ട് പോയത് ആ കേസിൽ അദ്ദേഹം മരട് അനേഷൻ അറസ്റ്റ് ചെയ്യാൻ വരുന്നു എന്നുള്ള വിവരം കിട്ടിയ ഉടനെ എതിർപ്പാർട്ടികൾ മരടനേഷിന് വിവരം കൊടുക്കുകയും ഉടൻ തന്നെ എറണാകുളത്തുള്ള ഒരു കേസിൽ അദ്ദേഹം പിടികൊടുക്കുകയും ചെയ്തു വരുന്നു അങ്ങനെ അദ്ദേഹം റിമാൻഡിലായി ജയിലിലായി ഇനി പ്രൊഡക്ഷൻ വാറൻ്റ് ഒന്നുമില്ലാതെ തമിഴ്നാട് പോലീസ് ഇവിടെ വന്നെങ്കിലും പോലീസിന് തൊടാൻ പറ്റാതെ മടങ്ങി പോകേണ്ടി വന്നു ഇപ്പോൾ മരടനീഷ് ജയിലിലാണ് എന്നാൽ തമിഴ്നാട് പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റാതെ മടങ്ങിപ്പോകുകയും ചെയ്തു എൻകൗണ്ടറിൽ തമിഴ്നാട്ടിൽ വെച്ച് കൊല്ലാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം ഏറ്റുമുട്ടലിൽ കൊല്ല ഏറ്റുമുട്ടലിൽ കൊല്ല കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം പുറത്തു വന്നതിനെ തുടർന്നാണ് മരടനീഷ് പിടികൊടുത്തത് മരടനീഷുമായി കഴിഞ്ഞ മാസം മുമ്പ് ഞാൻ നടത്തിയ ഒരു ഇന്റർവ്യൂ ഉണ്ട് എങ്ങനെയാണ് മരട് അനീഷ് ഇത്രയും വലിയ ദക്ഷിണേന്ത്യ വിറപ്പിക്കുന്ന ഗ്യാങ്സ്റ്റർ ലീഡറായതിന്റെ യഥാർത്ഥ ചിത്രം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുന്ന പൂർണ്ണമായി ഒരിക്കൽ കൂടി കേൾക്കാം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഡ്രഗ് എം ഡി എം എ അറങ്ങുന്നത് എന്നുള്ള പഞ്ചാബ് കഴിഞ്ഞ ഇപ്പോൾ കേരളവും ഹബ്ബ് അതെന്തുകൊണ്ടെന്ന് ആരോഗ്യം ചിന്തിച്ചിട്ടുണ്ടോ പഞ്ചാബ് പഞ്ചാബാണ് ഇപ്പോൾ ഹബ്ബ് അല്ല കേരളമാണ് ഹബ്ബ് ഈ കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്ന് എം ഡി എം എ ഇറങ്ങുന്നത് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാട്ടോ അതെ എന്താണ് താങ്കൾ ഈ മറ്റൊരു രംഗത്ത് പോലീസിനെ തന്നെ പോലെ പേറലായിട്ട് പലരും അവരെ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്തവോടെ ഏൽപ്പിക്കുന്ന ആൾക്കാർ അപ്പോൾ നമുക്കറിയാം അത്ര പോലീസിന് പോലും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് ചേട്ടാ അതായത് ഇവിടെ ആവശ്യക്കാരിൽ കൂടുതലാണ് ഇത് എത്തിച്ചു കൊടുത്താൽ മതി ഇപ്പോൾ വിദേശത്ത് നിന്ന് വരെ ഫ്ലൈറ്റ് വഴിയിൽ നിന്ന് പറഞ്ഞിട്ടില്ല ഈ ബാംഗ്ലൂര് അല്ലെങ്കിൽ ഈ ഡൽഹി എന്നൊക്കെ ഈ സാധനം വരുന്നുണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെത്തന്നെ ഇപ്പോൾ കുക്ക് ചെയ്യണ്ടാവുമായിരിക്കാം നമുക്കറിയില്ല കാരണം നമുക്കിതിൻ്റെയൊക്കെ കൂടുതലും ഇപ്പോൾ വേറെ ഏത് സംസ്ഥാനം വേണേൽ നമുക്ക് കൂടുതലും ഇറങ്ങി ചെന്ന് അന്വേഷിക്കാൻ പറ്റും അല്ലെങ്കിൽ നമ്മുടെ കൂടുതൽ അവർ അഴിച്ചുവിട്ടാൽ മതി മൊത്തം തപ്പിക്കൊണ്ട് പോകാൻ പറഞ്ഞാൽ സംഭവം ഇവിടെ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ നമ്മളൊരു ഗുണ്ടാ പരിവേഷം ഉള്ളതുകൊണ്ട് അത് ഏതെങ്കിലും എടുത്താൽ ഇപ്പോൾ ഒരാൾ ചെയ്യുന്നു അവൻ മെയിൻ ആയിട്ട് ചെയ്യുന്നു പക്ഷേ അവൻ്റെ ജോലിക്കാൻ വെച്ചു വേണ്ടി വേണമെങ്കിൽ ഒരു പരാതി കൊടുക്കുക ഇങ്ങനൊരു ഭീഷണി വന്നിട്ടുണ്ട് ഞാൻ എന്തിനാവശ്യമായിട്ട് പോയി സ്റ്റേഷനിലേക്ക് ആർക്കും വേണ്ടി ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഈ തേവര സ്റ്റേഷനിൽ എന്നെ കസ്റ്റഡി കൊണ്ടുവന്ന ഈ ഇപ്പോൾ ഒരു കൊല്ലം മുമ്പ് അവിടുത്തെ ഒരു സ്കോഡ് തന്നെ എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞത് സാറേ ഇവിടെ ഈ എം ഡി എമ്മി ഇങ്ങനെ കൂടുന്നതാണ് ഇങ്ങനെയാണ് എന്താ നിങ്ങൾ ചെയ്യ ഇങ്ങനെ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞതാണ് എടാ ഇവിടെ മദ്യപിച്ചാലും ആൾക്കാർ മരിക്കും ഏ അതുകൊണ്ട് നീ എം ഡി എമ്മിനെ കുറ്റമൊന്നും പറയേണ്ട മദ്യപിച്ചാലും ഇതൊക്കെ തന്നെ മദ്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ് പിന്നെ ഇത് കുറച്ച് സ്പീഡാവും മറ്റേ ഇതാവും അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കാനറിയാം എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന കുറേ ഉദ്യോഗസ്ഥരുണ്ട് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം അതായത് ഞാനപ്പോൾ മറുപടി പറഞ്ഞിത്രയേ ഉള്ളൂ ഈ കഞ്ചാവ് പോലെയല്ല മറ്റുള്ള ഇപ്പോൾ സ്വന്തം മക്കൾ ഇതൊക്കെ അടിച്ചു വന്നിട്ട് സ്വന്തം അമ്മേനെ പെങ്ങളെയൊക്കെ ഇത് കയറി പിടിക്കുമ്പോൾ നിങ്ങളെപ്പോൾ ഉള്ള ആൾക്കാർ ഇതുതന്നെ പറയണം ചിലപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തി എൻ്റെ ചോദ്യങ്ങൾക്ക് മോനോടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഇതായിരിക്കാം ചിലപ്പോൾ ആ വ്യക്തിപരമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ ഇതിനോട് എതിരായിരിക്കാം പക്ഷേ ആ സമയത്ത് എന്നെ കസ്റ്റഡി കൊണ്ടുവന്നേക്കുന്നത് അപ്പോൾ ഞാൻ ചോ പറയുന്ന രീതിയും അവർ പറഞ്ഞ രീതി എന്നെ ഞാൻ പറഞ്ഞ അംഗീകരിച്ചു തന്നാൽ അവർ തോറ്റുപോകുന്നുള്ളൊരു ഇതുകൊണ്ട് വാശികൊണ്ട് പറഞ്ഞതാകാം പക്ഷേ എന്നെ മനസ്സിലത് കൊണ്ടു എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഈ മയക്കുമരുന്ന് ഇത്ര അധികം ഇറങ്ങാനുള്ള കാരണം അതിനുള്ള സാഹചര്യം എന്താണ് എവിടെ നിന്നാണ് വരുന്നത് ചേട്ടാ അതായത് കേരളത്തിലാ ഗുണ്ടകൾ പഴയ ഗുണ്ടായസം കാണിച്ചു പോകുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഡീലർമാർ കർണാടകയിൽ നടക്ക ബാംഗ്ലൂരിന്നാണ് ഇവിടെ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സാധനം വന്നേ അല്ല കാരണം പിടിക്ക പിടിക്കുമ്പോഴും നമ്മൾ പോലീസ് റിപ്പോർട്ട് നോക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല എവിടെ നിന്നാണ് ഈ സാധനങ്ങൾ തന്നെയെന്ന് ഈ ബാംഗ്ലൂര് എത്ര കേസ് ചാർജ് ചെയ്യണത് ചേട്ടൻ നോക്കി അറിയാമല്ലോ തമിഴ്നാട് നമ്മളെ കാട്ടും നമ്മൾ തൊട്ടടുത്ത് ഇടക്കുന്ന സ്ഥലമല്ലേ അവിടെ എത്ര കേസ് ചാർജ് ചെയ്യണിങ്ങനെ ഇവിടെ ഈ പബ്ലിക്കിൽ നടക്കുന്ന പോലത്തെ വിഷയങ്ങൾ തമിഴ്നാട്ടിൽ നടക്കണ്ട കർണാടക നടക്കണ്ട എം ഡി എം എ ഡി ജി പബ്ലിക്കിൽ പോയി വിഷയം ഉണ്ടാക്കി അല്ല അവിടെ വിഷയം ഉണ്ടാക്കി ഇല്ല അത് കേരളത്തിലെ ആൾക്കാർ മാത്രമാണ് എന്തുകൊണ്ടാണ് ഇവിടെ ഗുണ്ടകളാണ് ഈ സാധന സപ്ലൈ ചെയ്യുന്നത് ഇവിടെ ആവശ്യക്കാർ കൂടുതലാണ് ഈ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞ് ആസ്വദിക്കാൻ കേരളത്തിലെ പല സ് സ്ഥലങ്ങളിലും ആൾക്കാർ ഇവിടെ തമ്പടിക്കണം അപ്പോൾ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വന്ന ആൾക്ക് നമ്മൾ ഇവിടുത്തെ ആൾക്കാർ കൊടുക്കുന്നതാണ് അവർ സ്വീകരിക്കണേ ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രഗ് കൊടുത്താലേ ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ അപ്പോൾ അത് അഞ്ച് പേര് വരുന്നുണ്ടെങ്കിൽ രണ്ട് പേര് ഉപയോഗിച്ചോളും ബാക്കി മൂന്നുപേരെ പതിയേ ഉപയോഗിച്ചോളും അതേ എന്നാലേ ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ അപ്പോൾ ഈ ആൾക്കാരെല്ലാം വന്ന് കൂടുന്നത് നമ്മുടെ എറണാകുളം സിറ്റിയിലാണ് കാരണം ഇവിടെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റുള്ളൂ അപ്പോൾ ഇവിടെ വന്ന ആൾക്കാർ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പത്ത് പേരുണ്ടെങ്കിൽ എട്ട് പേരും പുറം കാസർഗോഡും കോഴിക്കോട് അങ്ങനെ ഒരുപാട് ആൾക്കാർ പക്ഷേ പറയുമ്പോൾ എന്താ കൊച്ചി കൊച്ചിയിലെ ആൾക്കാരാണ് ഇത് ഏറ്റവും കൂടുതൽ ചെയ്യണേ കൊച്ചിയിലാണ് ആരാണ് ചെയ്യണേ ഇവരുടെ സപ്പോർട്ടോടെ കൂടെ ഇവർ വന്ന് ചെയ്യണതാണ് ഇവിടെയുള്ള സാധാരണക്കാർ ഇത് ചെയ്യണല്ല ഇവർ വന്ന് ഇവിടെ വിഷയം ഉണ്ടാക്കുമ്പോൾ പുറത്തുള്ള ആൾക്കാർ മൊത്തം ചിന്തിക്കുന്നത് എറണാകുളം അയ്യോ അത് ഭയങ്കര വിഷയമുള്ളൊരു സിറ്റിയാണ് ഭയങ്കര പ്രശ്നങ്ങളാണ് കാരണം മാധ്യമം അങ്ങനെയല്ലേ എഴുതണേ ഇവിടെ ഡ്രഗിന്റെ കയ്യ കളിയാണ് എവിടെ ചെത്തിരിഞ്ഞ ഇവിടെ പുറത്തുള്ള ആർക്കും ചിന്തിക്കണേ ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലും മറ്റേ നമ്മുടെ നമ്മുടെ ആന്ധ്രലേ കിട്ടുന്ന പോലെ ഓരോ പെട്ടിക്കടലിൽ ഈ സാധനം പോയി വാങ്ങാന്നാണ് ആ ഒരു ചിന്തപാടായി കേരള കേരളത്തിലെ എറണാകുളം സീറ്റിനെ പറ്റി മറ്റുള്ളത് ഏത് മേഖല ചേട്ടാ ഞാൻ പറയണത് ഇവിടെ ഇപ്പൊ കുറേ കുപ്രസിദ്ധമായ ഗുണ്ടകളുണ്ട് ഇവരെയൊക്കെ ഇവർക്കൊക്കെ വരുമാനം വേണ്ടേ ഇവർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള വഴി വഴികളാണ് ഇതൊക്കെ ഇവിടെ സ്ഥലം അവരെ വെച്ചിട്ട് കളിക്കുന്ന കുറേ ബിസിനസ്സുകാരും എല്ലാവരും ഉണ്ട് ഇപ്പം ഞാൻ ചോദിക്കട്ടെ ഇപ്പം കേരളത്തിലെ ഡ്രഗിനെ പറ്റി പറഞ്ഞാൽ ഇവിടെ പറയാം ഇത് ഒരിക്കലും മാറ്റി നിർത്തേണ്ട ഒരു ഇതിൻ്റെ ഒരു ഗോഡ്ഫാദർ ഉണ്ട് ഏത് ഈ ഡ്രഗ്ഗിൻ്റെ ഒരു ഗോഡ്ഫാദർ ഉണ്ട് ഓജിസന്നില്ലേ ഇവിടെ നമ്മുടെ കാന്താരി കാന്താരി എന്ന് പറഞ്ഞ ഇട്ടിറങ്ങുന്ന അവൻ അവൻ അവൻ്റെ സംഭവം എന്ന് വെച്ചാൽ അവൻ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ അവന് ഇവിടെ ഈ എം ഡി എം എൻ കൊടുത്തത് എത്ര കൊല്ലം മുമ്പാണ് ഇപ്പൊ നമ്മുടെയൊക്കെ അറിവിൽ ഇവിടെ എം ഡി എം വന്നു പറഞ്ഞിട്ട് പതിനഞ്ച് കൊല്ലമായിട്ടുള്ളൂ അതിന് മുമ്പ് അവൻ കൊടുത്താണ് അവന് തറവാട് എന്നൊരു പ്രോപ്പർട്ടി ഉണ്ട് പനങ്ങാട് ഇവിടെ വർഷത്തിൽ ഒരിക്കണ പാണ്ഡി പാർട്ടി എന്ന് പറഞ്ഞാൽ നടക്കും അന്ന് പാണ്ഡികളെ പോലെ ഡ്രസ്സ് ചെയ്ത് തരണം വർഷത്തിൽ ഒരിക്കണെ അവിടെ പുറത്തുനിന്നുള്ള പുറത്തുനിന്ന് റിഷ് ചെയ്യുന്നവർന്നൊക്കെ മൊത്തം ആൾക്കാരെ കൊണ്ടുവന്ന് പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു പിമ്പാണ് അവന് കൂട്ടി കൊടുക്കുവാണ് അവന്റെ പരിപാടി ഇവിടെ കൊണ്ടുവരും ഈ ഡ്രഗ് കൊടുക്കും ഇത് ഇങ്ങനെ ചെയ്യണം ഇതിൻ്റെ ഈ അന്ന് ലീമെൻഡിനൊക്കെയാണ് ആ മറ്റേ ഇത് യുമാരി എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും എല്ലാ ഇതിനും വെള്ളി ശനിയും ഞായരുടെ പബ്ബിലുണ്ടാവും എന്നിട്ട് ആഫ്റ്റർ പാർട്ടി എന്ന് പറഞ്ഞിട്ട് നേരെ തറവാട്ടിലേക്ക് കൊണ്ടുപോകും കുറേ പെമ്പിളേരെ ആനയിച്ച് പോവും അവൻ എന്താ പെണ്ണ് പിടിക്കണം ഇത് ചെയ്യണം ഇവൻ കുറെ പിള്ളേരെ ഈ പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഡി ജെമാരെ സ്വന്തം മക്കളാന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കും അട്ട് ഉമാരിങ്ങനെ അഴിച്ചുവിടും ഇവന്മാര് ഈ ഡി ജെ ആണല്ലോ ഡി ജെ ആണല്ലോ ഇവന്മാരും ഈ പെണ്ണുങ്ങളെ കറക്റ്റ് ചെയ്ത് വളച്ചോണ്ട് വരും ഇവനത് കൊണ്ടാടന്ന് ഉപയോഗിക്കും ഇങ്ങനെയാണ് ഇവൻ്റെ കയ്യിൽ കുറേ പണക്കാരുണ്ട് ഇവന്മാര് കൊണ്ടു ഈ പെണ്ണുങ്ങളെ കൊടുക്കുക ഇതൊക്കെയാണ് പരിപാടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കേണ്ട രണ്ടായിരത്തി പന് പതിനൊന്നിൽ എല്ലാ പേപ്പർ മൊത്തം എഴുതിയല്ല ഇവന റോയൽ പിമ്പെന്ന് പറഞ്ഞാൽ ഇവനെ പറ്റി എഴുതിയത് അതായത് നമ്മുടെ തട്ടേക്കാട് ഇവനൊരു ഒരു രക്ഷക്കാരി പെണ്ണു ഇവൻ്റെ കൂടെ ഇവൻ്റെ മോനെന്ന് പറഞ്ഞ ഒരു ഡി ജെ പയ്യനും കൂടി അവിടെ ചെന്ന് പാട്ടേക്ക് നടത്തി ഈ സിൻ്റെ ഡ്രഗ് അടിച്ചത് അടിച്ച് മറ്റേ ബോട്ടിംഗ് ഇറങ്ങിയപ്പോൾ സാധനം മറിഞ്ഞ് റഷ്യക്കാർ നീന്തി രക്ഷപ്പെട്ടു ഈ പയ്യൻ മരിച്ചുപോയി എന്താ പത്രക്കാരും മൊത്തം ഇതിനെപ്പറ്റി എന്ത് ചെയ്ത റോയൽ പിംപ് കൂട്ടിക്കൊടുപ്പുകാരൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലർ എന്നാണ് അന്ന് അന്ന് എഴുതിയത് അതുകൊണ്ട് ഇവൻ ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റാണ്ട് ഇവിടെ ഇവിടെയുള്ള ഒരു സ്ഥലം കിട്ടിയവലൊക്കെ വിട്ടിട്ട് അവൻ ഡൽഹിക്ക് പോയി ഡൽഹിക്ക് പോയി പിന്നെ തിരിച്ചു വന്നത് തിരിച്ചു വന്നപ്പോൾ അവൻ അംശായ മെയിൻ ആളായി അയാൾ അറിഞ്ഞിട്ടും കൂടിയില്ല ഇപ്പൊ എല്ലാവർക്കും അംശായെന്ന് പിന്നെ ഇവിടെ വന്നിട്ട് ഈ മറ്റേ ഡൽഹി ബന്ധം പറഞ്ഞ സെറ്റിൽമെന്റ് ആണ് അവന്റെ ഇവിടെയുള്ള പോലീസുകാർ എന്താ കാണിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല കാരണം ഇവിടുത്തെ ഏറ്റവും അതായത് ഇപ്പോഴും അവനെ തന്നെ ലൈണേ കാരണം അവന്റെ പഴയ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ തരാം കാരണം പണ്ട് അവൻ ഈ സാധനം എം ഡി എമ്മിന് പില്ലാണ് ഇത് ഇത് ഫുൾ പാർട്ടി കൊണ്ടിരിക്കുമ്പോൾ അവൻ ഈ വെള്ളത്തിൽ ഇതിങ്ങനെ സിപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും മനസ്സിലാകണ്ടോ അങ്ങനത്തെ ഒരു അഡിക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ഇവനീ തൊപ്പണിയുള്ളവരുത്തിനും ഈ കലിയുള്ളവരുത്തിനാണ് ഇവനെ ഡ്രഗ് സപ്ലൈ ചെയ്തോണ്ടിരിക്കുന്നത് ഇതില് കുറേ ആൾക്കാരുണ്ട് അപ്പോ ഇവനാണ് ഇവിടുത്തെ അതായത് ഇവിടുത്തെ പാർട്ടി എറണാകുളത്തിലെ പാർട്ടി ഡ്രഗ് ഉപയോഗിച്ച് പാർട്ടി ആസ്വദിക്കാം എന്ന് പഠിപ്പിച്ചത് അവനാണ് ഹോട്ടലുകളിൽ ആ ഹോട്ടലുകളിൽ അതായത് ഇവൻ ചെയ്യണ സംഭവം റഷ്യയിൽ നിന്നും അവിടെ നിന്ന് പറഞ്ഞാൽ ഇവൻ പെൺപിള്ളേർ ഇറക്കും എന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് ബിസിനസ്സാർക്ക് കൂട്ടിക്കൊടുക്കും ഇവരുടെ പൈസ ഇവൻ ബിസിനസ് ചെയ്യും ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അതെ ഈ സുനിൽ ഒരു ോ ഇപ്പോഴും ഇപ്പോഴും ഓജി സുനിൽ ഉണ്ട് അതിലപ്പുറത്തേക്ക് ഈ എറണാകുളത്തെ ബോട്ടുകൾ വഴി പ്രാവശ്യം ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്നാണ് പിടിച്ചത് അതൊക്കെ ഇവിടെ എത്തിക്കുന്നതിന് പിന്നെ ഇത് വൻ തോക്കുകൾ ഉണ്ടാവില്ല അതാരാണ് ഉണ്ടാവുമല്ലോ ഒരുപാട് ആൾക്കാർ ഉണ്ടാവും അത് കേരളം വെച്ചിട്ടില്ലല്ലോ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഉള്ള ഈ സാധനങ്ങൾ വന്നത് അപ്പൊ ഈ കേരളത്തിൽ അങ്ങനത്തെ വലിയ ഡീലർമാരൊന്നുമില്ല ഇതെല്ലാം കേരളത്തിലേക്ക് ഇറക്കാനും അവർക്ക് പറ്റൂല ഇതും ഇവരൊക്കെ ഒരു കൈവഴി കൈവഴിണ്ടാവേ ഉള്ളൂ ഇവിടെ ഈ ഈ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് പിന്നെ ഇപ്പൊ ഓജിരി കൂടെ തന്നെ എത്ര വെമ്പിളേക്കണം ഇവർക്കൊക്കെ എന്താ വരുമാനം ഇവനല്ല ചെലവിന് കൊടുക്കണ ഇവന് ഈ ചെലവിന് കൊടുക്കാനായിട്ട് ഇവനെവിടുന്ന ഫണ്ട് ഈ ഈ ഓജി കാന്തരി വെച്ചിട്ടാ അതിലെന്ത് വരുമാനം ഉണ്ട് അതില് ഇവന് വെള്ളം ഓടിക്കാനും പെണ്ണു ഓടിക്കാൻ തന്നെ അത് തെയ്യൂല ഇവന് ഇത്രയും കോടി രൂപയുടെ വണ്ടിയെടുത്ത് അത് എവിടെ നിന്ന് സമ്പാദിച്ച് അപ്പൊ ഇതൊക്കെ 60 -70 െ അത്രയേ ഉള്ളൂ ഇവിടെ പോലീസ് ഇതിൽ നമ്മളിപ്പം ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റ് ഈ അവിടെ കുറ്റവാളികളെ ആ തടവുകാരിൽ ഈ മയക്കുമരുന്ന് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ പതിനെട്ട് വയസ്സ് മുതലുള്ള കുട്ടികൾ അങ്ങോട്ടുണ്ട് അപ്പോൾ ഇത് വലിയ വിപത്തായിട്ട് ശരിക്കും കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ജയിലിലും അതാണെന്നാണ് എന്നോട് വാടന്മാരെന്ന് പറഞ്ഞത് ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം ഇപ്പോ താങ്കളെ പോലുള്ള മുമ്പ് അറേബ്യൻ നൈറ്റ്സ് എന്നുള്ള ഒരു കഥകളുണ്ട് അതിനകത്ത് അവിടുത്തെ ഏറ്റവും വലിയ കള്ളനെ കള്ളന ഏറ്റവും ശരിക്കും സത്യസന്ധനാണ് കള്ളനെ പിടിച്ച് പോലീസ് ഓഫീസറാക്കുന്നുണ്ട് അതോടെ അവിടെ പ്രശ്നം പരിഹരിക്കും അതേപോലെ താങ്കൾ ഈ രംഗത്ത് എത്തിപ്പെട്ടു താങ്കൾക്ക് എൻ്റെ നാട്യമെടുപ്പ് എല്ലാം അറിയാം ഇത് പരിഹരിക്കാം ഇത് സൊസൈറ്റിയെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണ് അത് പരിഹരിക്കാൻ എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിലുകൾ കേന്ദ്ര ഏറ്റവും ഇവർ ഇവിടെ ഈ പോലീസാണെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും പുറത്ത് ആൾക്കാർ അങ്ങനെയാണ് ഫോക്കസ് ചെയ്യണേ അല്ല ഇതൊക്കെ ഓപ്പറേഷൻ നടക്കുന്ന ജയിലിൻ്റെ ഉള്ളിൽ നിന്നാണ് അത്ര സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം ഇതാ ഉള്ളത് ഇപ്പം നമ്മൾ ദുബായി പോയിരുന്നാൽ പോലും നമ്മളത് കേസിൽ പ്രതിയാണ് പക്ഷേ ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്ത് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അത്ര സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലം ഇതാണ് ഉള്ളത് കാരണം അവൻ ജയിലിലാണ് പേരിനൊരു കേസെടുത്താൽ പോലും നാളെ കോടതിയിലും ഇവിടെ വിടും അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ ഉറവിടം അവിടെ നിന്നാണ് ഇതിൻ്റെ കൈവരികൾ മൊത്തം വരുന്നത് അവിടെയാണ് അതാണ് ശുദ്ധീകരിക്കേണ്ടത് ജയിലുകൾ അപ്പം വിയൂർ സെൻട്രൽ ജയിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്ഥാനം കണ്ണൂർ സെൻട്രൽ ജയിൽ പാർട്ടി ജയിലായതുകൊണ്ട് അവിടെ ആ വക പരിപാടി ഒന്നും പാർട്ടിക്കാർ നടത്തില്ല അവർ അവിടെ അടിച്ച് ഒതുക്കളയും അതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവം ആ നടക്കില്ല തിരുവനന്തപുരം ഒരു പരിധിവരെ ഒതുക്കി നിർത്താം പക്ഷെ വിയൂർ ജയിലാണ് ആ ഹൈടെക് ജയിലാണെങ്കിലും വിയൂർ ഇല്ലുള്ള എല്ലാ ജയിലും ഇതിൻ്റെ ഇതിൻ്റെ ചീഞ്ഞളിഞ്ഞ് അതായത് അവിടെ വാർഡന്മാരുടെ സഹായം ഇല്ലാതെ ഇത് നടക്കില്ലല്ലോ വാർഡന്മാരുടെ സഹായവും ഉണ്ടോ ഇല്ലയോന്ന് ചിലപ്പോൾ ഉണ്ടാകാതെ ഇല്ലായിരിക്കാം പല പല ആൾക്കാരല്ലേ പൈസ വാങ്ങിച്ച് ചെയ്യുന്ന ആൾക്കാരും പൈസ ഇല്ലാത്ത പക്ഷെ കൂടുതൽ ആൾക്കാരും മര്യാദക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ഇല്ലാത്ത ആൾക്കാർ ഉണ്ട് ഇല്ലെന്നല്ല അവരാണ് ഇപ്പം എന്നാ എനിക്കൊരു ആക്സിഡൻ്റ് ഉള്ളി പറ്റിയപ്പോഴും അതിന് ബ്ലേഡ് ചെയ്ത് കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനാണ് നമുക്കിന്നതിൻ്റെ പുറകെ പോകാൻ പറ്റാത്തതുകൊണ്ട് ആ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അയാൾ വിട്ടത് പക്ഷേ അങ്ങനെ കാര്യങ്ങളുണ്ട് കാരണം വീട് സെൻറ് നാലായിരം രൂപ ഒരു പണ്ടല് പീടിക്ക് ഇവിടെ എത്രയുണ്ട് ഒരു പണ്ടല് പേടിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് അതിന് നാലായിരം രൂപയ്ക്കാണ് ഇവർ അങ്ങോട്ട് കൊടുക്കുന്നത് ഉള്ളിൽ കൊടുക്കണം ഉള്ളിൽ എണ്ണായിരം രൂപയ്ക്കാണ് ഉള്ളിൽ പോകണത് ആ ബി ഡി പാക്കിൻ്റെ ഉള്ളിലാണ് ഈ ബ്ലേഡ് കയറ്റി വിട്ടത് ഏത് അറിയില്ലായിരുന്നു അയാൾ ആ പൈസയ്ക്ക് വേണ്ടി ചെയ്തു അതിനോട് പറഞ്ഞാണ് പക്ഷേ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ് കഞ്ഞി ഓടിക്കാനുള്ള സംഭവമാണ് പക്ഷേ ഇതിനുള്ളിൽ സംഭവം അറിഞ്ഞില്ല പിന്നെ നമ്മൾ അയാളെ ക്രൂശിച്ചിട്ട് അല്ലെങ്കിൽ നമുക്കത് ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുക്കാം പക്ഷേ അയാളെ പ്രതിയാക്കിയിട്ട് നമുക്ക് എന്തിട്ടാണ് പക്ഷേ അയാളവിടെ അയാളെ അയാളെ സ്ഥലം മാറ്റി അവിടെ നിന്ന് പോയി അപ്പോൾ അങ്ങനെ ഈ ജയിലിൻ്റെ ജയിലിൻ്റെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടാ ജയിലിൽ ഒരു ഇപ്പോൾ ഒരു ആൾക്കാർ ഉള്ളിലേക്ക് കൊണ്ടുവന്നു ചിലപ്പോൾ പെട്ടിക്കടിച്ചിട്ടായിരിക്കാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയില ചിലപ്പോൾ എറിഞ്ഞിട്ടായിരിക്കാം പല രീതികളിലാണ് ഉള്ളിലേക്ക് വരുന്നത് ഉദ്യോഗസ്ഥർ ചിലപ്പോൾ കൊടുക്കുന്ന ആൾക്കാരെ ഉണ്ടാവുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പല രീതികളിൽ ഉള്ളിലേക്ക് വരാം ഈ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഉദ്യോഗസ്ഥർക്ക് അത് പിടിച്ചു കഴിയാം ഭൂരിഭാഗം സ്ഥലങ്ങളും പിടിക്കാറുണ്ട് ഈ എം ഡി എം അടക്കം പിടിച്ചാൽ പോലും അവർക്ക് ഇതിൽ പവറില്ല അവർ എടുക്കാൻ പറ്റില്ല കാരണം കേസ് എടുത്തു കഴിഞ്ഞാൽ ലോക്കൽ പോലീസിനെ വിളിച്ചു വരുത്തണം ഉള്ളിൽ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദ്യം ഇതെവിടെ നിന്ന് വന്നു അപ്പോൾ അവരുടെ സെക്യൂരിറ്റി വിഷയമോ അവരതിൽ നിൽക്കില്ല അവരെന്ത് ചെയ്യും ഈ ഇപ്പോൾ ഒരു എം ഡി എം എം ബിഡിയും കൂടി പിടിക്കണമെങ്കിൽ എം ഡി എം മാറ്റി വെക്കും ബി ഡിക്ക് എഴുതി ഒരു മാപ്പകോഷം എഴുതി വിടും ഇതേ ഉള്ളു അതായത് ഒരു ഈ രംഗത്ത് അതായത് ഗുണ്ട ഒരു നേതാവ് എന്നുള്ള ഒരു പരിവേഷമുള്ള അതേ സമയത്ത് ഹീറോ പരിവേഷമുള്ള ഒരാളാണ് താങ്കൾ താങ്കൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സോഷ്യൽ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തിനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ടാണ് താങ്കൾ പറയുന്നത് എം ഡി എം എക്കെതിരെ മയക്കുമരുന്ന് ഈ ഡിജിറ്റീ ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾക്കെതിരെ പോരാട്ടം വേണം ഒഴിവാക്കണം അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് പോരാട്ടം ഈ ഇത് എം ഡി എം എ അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ എങ്ങനെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാൻ പറ്റും തുടച്ച് നിൽക്കാമൊന്നും ഒരാൾക്കും പറ്റില്ല ഇപ്പോൾ മറ്റേ ഇതിന് മറ്റേ ഇതിൻ്റെ ഫ്ലോർ ക്ലീനറിൻ്റെ പരസ്യം പറഞ്ഞ പോലെ ഒരണുക്കെങ്കിലും എന്ന് പറഞ്ഞ പോലെ മൊത്തത്തിൽ തുടച്ച് നിൽക്കാൻ പറ്റില്ല കാരണം ഉപയോഗിക്കുന്നവന് വേണമെന്നുണ്ടെങ്കിൽ അവനെ എവിടെ പോയി വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ആൾക്കാരുണ്ട് ആവശ്യക്കാരുടെ കൊണ്ടാണ് ഈ സാധനം വന്നത് വേറെ സംസ്ഥാനങ്ങളിൽ ഈ സാധനം വന്നില്ലല്ലോ ഇപ്പോൾ ഇവിടെ എനിക്ക് തോന്നണത് ഈ ജയിലൊന്ന് ക്ലിയർ ചെയ്യുക രണ്ടാമത്തത് ഈ പിടിക്കുന്ന ആൾക്കാരാണ് ഈ പിടിച്ച് ഈ ജയിലിലേക്ക് കൊണ്ട് നിറച്ചിട്ടിട്ട് ഈ ഓരോ ജയിലും പുതിയത് വന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ ഒന്നുമില്ല ഇപ്പം ഞാൻ ചോദിച്ചു കോടതിയിലൊരു കേസിലൊരു പ്രതി വന്നു കഴിഞ്ഞാൽ ഈ ഡ്രഗ് ആണെങ്കിൽ ഈ ജാമ്യം വെക്കുമ്പോൾ ക്യാഷ് ബോണ്ട് എന്താ ചോദിക്കാതെ ഇവർക്ക് പറ്റാത്ത അത്ര എമൗണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപ രണ്ട് പത്ത് ലക്ഷം രൂപ അഞ്ച് അഞ്ച് ലക്ഷം രൂപ രണ്ട് ക്യാഷ് ബോണ്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒന്നല്ല ക്യാഷ് അല്ലെങ്കിൽ ക്യാഷ് ബോണ്ട് ഇത് ചോദിച്ചു നോക്കി അതൊന്നും ഇതാക്കി നോക്കി കാരണം ഇപ്പോൾ പോണ ക്യാരിയർമാരെല്ലാം അവർ സ്വന്തമായിട്ട് പോണേലല്ലല്ലോ ഏതെങ്കിലും അടുത്ത ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ളു അപ്പൊ അവർക്ക് അവര് പിടിച്ചു കഴിയുമ്പോൾ അവർക്ക് ജാമ്യം ഇറങ്ങണമെങ്കിൽ ഇത്രയും ലക്ഷണം കെട്ടിവെക്കണമെങ്കിൽ എന്തായാലും ഈ തലപ്പുറം എന്നാണ് താങ്കൾ പറയുന്നത് നിയമം ശക്തമാക്കുന്ന എല്ലാ കാര്യങ്ങളും ശക്തമാക്കിയിട്ട് കാര്യമില്ല ഇങ്ങനെയുള്ള ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലൊക്കെ വിടണമെങ്കിൽ അത്രയും പൈസ അവിടെ കെട്ടിവെക്കണം എന്നുള്ള അതുപോലെയുള്ള ശക്തമായ നടപടികൾ അതും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഡ്രഗ് ഇവിടെ പരിമിതി വരുള്ളൂ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഞാനൊരു ക്യാരിയറാണ് അല്ലെങ്കിൽ എനിക്ക് ഇതിനെപ്പറ്റി അറിയാം എന്നെ ഒരാൾ സമീപിക്കണേ ഇങ്ങനെ ഒരു സാധനം കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ ഇതിന് മുമ്പ് പിടിച്ചവന്മാരൊക്കെ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷം കിട്ടാൻ പറഞ്ഞാൽ അവർക്ക് പറ്റണില്ല എനിക്ക് കിട്ടണ എന്തായിരിക്കും ചിലപ്പോൾ വല്ല ഇരുപതിനായിരം മുപ്പതിനായിരം ഇത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിരിക്കണ് അതിന് വേണ്ടിയിട്ട് ഞാൻ ജയിലിൽ ഇത്രയും വർഷം കിടക്കണോ അങ്ങനെ ചിന്ത ഇവരുടെ ഇടയിലേക്ക് വന്നാൽ മാത്രമേ സാധനം പൊട്ടിക്കാൻ പറ്റുള്ളൂ മൊത്തം തീർക്കുന്നല്ല പൊട്ടിക്കാൻ പറ്റുകയുള്ളൂ അപ്പൊ ഈ ഉള്ളി കിടക്കണവന്മാരാണെങ്കിലും ഇവരിക്ക് എതിരെ തിരികും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്താണ് എനിക്ക് എന്നെ ഇറക്ക് അല്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പറയൂന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമപാലകർക്ക് കളിക്കാനുള്ള അവസരങ്ങൾ കിട്ടി ഇവിടെ നമ്മളെ എം ടിയംഎപ്പറ്റി താങ്കൾ പറയുമ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ഒരു പരിവേഷമാണ് അതിൽ വരുന്നത് താങ്കളെപ്പോഴുള്ള ഈ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ പോലും ഇതിൻ്റെ വിപത്തനെ പറ്റി പറയുമ്പോൾ പക്ഷെ താങ്കൾ ഈ രംഗത്ത് വന്ന ശേഷം ധാരാളം കൊട്ടേഷൻ ഏറ്റെടുക്കുകയും പലതരത്തിൽ ആളുകളെ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണല്ലോ അറിയപ്പെടുന്നത് താങ്കൾ ആരെയും കൊന്നിട്ടുണ്ട് കൊലക്കേസിലെ പ്രതിയാണ് ഞാൻ അപ്പോൾ ഇതിൽ ഞാൻ ആർക്കും വേണ്ടി പൈസ വാങ്ങിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കൊട്ടേഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ചിന്ത അങ്ങനെയെന്ന് തോന്നുന്നു അന്നുമില്ല എൻ എനിക്ക് വ്യക്തിപരമായ വിഷയങ്ങൾ എൻ്റെ കൂടെയുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ട് വന്ന കാര്യങ്ങളിലാണ് നമ്മൾ ആ സൗഹൃദത്തിന് വേണ്ടി നമ്മൾ പ്രതികരിക്കുന്നത് അതിന്നും പ്രതികരിക്കും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല അപ്പൊ ആ രീതികളിൽ മാത്രം നോക്കി പോണ അല്ലാണ്ട് കൊട്ടേഷൻ പിടിച്ചുള്ള പരിപാടിയൊന്നുമില്ല ഒരു കോമൺ ഇഷ്യൂന്റെ പേരിൽ ഒരു ഇഷ്യൂ താങ്കൾക്ക് തോന്നുകയാണ് അങ്ങനെയാണ് താങ്കൾ അങ്ങനെയാണ് ഇത്രയും വിഷയങ്ങൾ എനിക്ക് വന്നേക്കുന്നത് എത്ര കൊലക്കേസിൽ നമ്പറൊക്കെ പറയാ അല്ല എനിക്ക് പഴയ കേസുകളിലെ ലിസ്റ്റ് നോക്കിയാൽ നമുക്കറിയാം എനിക്കതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹികയില്ല പിന്നെ ഇത്രയും കൊലക്കേസ് ഞാൻ ചെയ്തല്ലേ കൊലക്കേസ് ചെയ്തില്ല എന്നൊക്കെ വന്ന് പബ്ലിക്കായിട്ട് പറയാനുള്ള ഒരു അഹങ്കാരം എനിക്കില്ല ഏത് അതൊക്കെ വലിയ കാര്യമാണെന്ന് ചിന്തിക്കുന്ന ഒരാളല്ലേ നമ്മൾ അത് ചെയ്യാൻ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും എല്ലാ ഫീൽഡിലും ഉണ്ട് ചില ഫീൽഡുകളിൽ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടി വരും പക്ഷെ അത് നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് അറിയാതെ തെറ്റാണ് പക്ഷെ പബ്ലിക്കിന് നമുക്ക് സമ്മതിക്കാൻ പറ്റില്ല കാരണം നമ്മുടെ ഫീൽഡ് തെറ്റുപറ്റി പോയി ഇവിടെ തെറ്റുപറ്റിപ്പോയി ഈ കൊട്ടേഷന് എങ്ങനെയാണ് റേറ്റ് ഉള്ളത് ഒരാളെ ഒരാൾ കൈ ഒരു കാലെടുക്കുന്നതിന് അങ്ങനെയൊക്കെ പലതരത്തിൽ ഇപ്പോൾ ഇപ്പോൾ ബംഗാളികളൊക്കെ വന്നില്ലേ ഹിന്ദിക്കാരികളൊക്കെ ഇവരൊക്കെ അയ്യായിരം കൂടുതലും കൊല്ലും ഇവിടെ ഉള്ളവൻ ഒരു കോടിയും പത്ത് കോടിയും അഞ്ചിട്ട് കൊല്ലുന്ന ആൾക്കാരില്ലേ അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് അവന്റെ പവർ അനുസരിച്ചിട്ടാണ് ഇത് ചെയ്യണത് ഞാൻ ആരെയും പൈസ വാങ്ങിച്ചിട്ട് കൊല്ലാൻ നടക്കാറില്ല എനിക്ക് വ്യക്തിപരമായുള്ള എന്റെ വിഷയങ്ങളിലാണ് ഓരോ ഇത് തോന്നുന്നത് കൊട്ടേഷൻ അങ്ങനെയാണ് എടുക്കുന്നത് കേരളത്തിൽ അങ്ങനത്തെ കൊട്ടേഷൻ ഒന്നും വന്ന് കണ്ടിട്ടില്ല പുറത്തുള്ളതിൽ ഇങ്ങനെ തന്നെയാണ് ആ വ്യക്തികളിലെ ഇപ്പൊ കൊട്ടേഷൻ പറഞ്ഞ വ്യക്തികളുടെ രൂപവും ഭാവവും അവന്റെ സാമ്പത്തിക സ്ഥിതിയും എല്ലാം കൂടി നോക്കിയിട്ടാണ് ഒരു വില അവരിടുന്നത് അത് എത്ര എത്രണം നടക്കുന്നുണ്ട് പൈസയും വാങ്ങിച്ചു പോകുന്നല്ലാണ്ട് അതാണ് ഈ ഇപ്പൊ മൊത്തം നടക്കണ കേരളത്തിലെ പുറത്ത് അങ്ങനെയല്ല താങ്കൾ വന്ന സമയത്ത് ഇവിടെ കുണ്ടനൂർ തമ്പി അതേപോലുള്ള ഒരു ഗാംഗുമായിട്ടാണ് താങ്കൾ സഹകരിച്ച് മുന്നോട്ട് പോയിരുന്നത് എന്ന് കേട്ടിട്ടുണ്ട് അത് അത് എത്രമാത്രം ശരിയാണ് ആരൊക്കെ ഉണ്ടായിരുന്നു അന്ന് കൂട്ടത്തിൽ അന്ന് ഞാനും ഈ കുണ്ടിനും തമ്പിന്ന് പറഞ്ഞ വ്യക്തിയും തമ്മിൽ നല്ല സഹോദരെന്നു പറഞ്ഞ ആളായിട്ട് ഞങ്ങൾ മൂന്നൂരും ഒരു ഗ്യാങ് ആയിട്ട് നല്ല സഹോദരമായിരുന്നു അപ്പോൾ ആ സമയത്ത് ഞാൻ വെട്ടി സുരേഷ് സുരേഷ് ചേട്ടനായിട്ടും കമ്പനിയാണ് അപ്പം ഞാൻ അവരുടെ വീട്ടിലും പോവും ഇവിടെ അങ്ങനെ എല്ലായിടത്തും കമ്പനി അടിക്കുന്നുള്ള ആ സമയത്താണ് രണ്ടായിരത്തി നാലില് കരുണാകരം മറ്റേ ആർ ജെ ഡി ആർ ജെ ഡി അല്ല ആർ ജെ ഡി അല്ലല്ലോ അല്ല ഐ സി ഡി ഐ സി രൂപീകരിക്കണം അന്ന് തമ്പിയും നസീർ തമ്പി ഈ പാർട്ടിയിലേക്ക് സഹകരിക്കാൻ ആ ഡി ഐ സി സഹകരിക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ നസീർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ പ്രത്യേകിച്ച് സപ്പോർട്ട് പറയണ്ടല്ല ഞാൻ ഇവരൂടെ ഉള്ള ആളല്ലേ ഇപ്പം നമ്മൾ സപ്പോർട്ട് ആയാലേക്കെന്നെ അങ്ങനെ ഔദ്യോഗിക പക്ഷം കോൺഗ്രസ് ആണ് അവര് ഭരിക്കണ സമയമല്ലേ അങ്ങനെ അവര് പല ആൾക്കാരെയും നമ്മുടെ അടുത്തേക്ക് വിട്ട് സംസാരിച്ചു പക്ഷെ നമ്മളൊരു വാക്ക് തമ്പിക്ക് കൊടുത്തേങ്ങനല്ലേ നമ്മുടെ സുഹൃത്തല്ലേ എന്തു വന്നാലും നമ്മൾ കൂടെ നിൽക്കാം എന്ന് നസീർ പെട്ടെന്ന് കാലു മാറി അവരൂടെ പോയി കാരണം പോലീസിനെ പേടിച്ച് അങ്ങനെ കോൺഗ്രസിലേക്ക് അങ്ങോട്ട് പോയി കാരണം ഔദ്യോഗിക വർഷത്തിന്റെ കൂടെ പോയി എന്നിട്ട് നമ്മളെ എതിർത്ത് അപ്പോൾ ഞാൻ അസീനോട് പറഞ്ഞുള്ളൂ കാരണം ഒരു വ്യക്തിത്വമുണ്ട് ഇന്നലെ നാളെ ഈ നമ്മുടെ ഫീൽഡ് തുടങ്ങണയാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞ എല്ലാവരും പറഞ്ഞു നമ്മളൊരു ഫീൽഡ് തുടങ്ങണേ നമ്മളെപ്പറ്റി ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നാളെ ഈ ഇതല്ല ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കാനുണ്ട് അപ്പോൾ നമ്മളൊരു വിഷയത്തിൽ ഇടപെടുമ്പോൾ പാതിക്ക് ഇട്ടിട്ട് പോയി അതിനിങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രേ വില ആൾക്കാരെ കൽപ്പിക്കുകയുള്ളൂ എന്നാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് അതിനുള്ള പവർ നമുക്കുണ്ട് നമ്മുടെ വിശ്വാസത വർധിക്കണത് നമ്മൾ ഞാൻ ഇത് ഇവരെല്ലാം എതിർത്തിട്ടും ഈ നസീറിനെ മൊത്തം എതിർത്ത് തമ്പിക്ക് വേണ്ടി നിന്നു ഞാൻ പറഞ്ഞു എന്നെ തൊടാണ്ട് തമ്പിനെ തൊടാൻ പറ്റില്ല അങ്ങനെ എൻ്റെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഞാൻ തമ്പിനെ കൊടുത്തേപ്പിച്ചു അത് പിന്നീട് കേസും കാര്യങ്ങളൊക്കെ ആയി ഞാനത് ചോദിച്ചപ്പോൾ വ്യക്തിരം നമുക്ക് ശത്രുതയോടല്ലേ ചോദിക്കണേ സുഹൃത്തിനോടല്ലേ ചോദിക്കണേ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ആ കാരണം ഈ എന്നെപ്പറ്റി അറിയുന്ന ആൾക്കാരെ അറിയാം ഞാൻ ഇങ്ങനെ ഒറ്റയായിട്ട് വളരാൻ കാരണം തന്നെ തമ്പിയാണ് കാരണം ഈ തമ്പിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വേലിച്ചിനെ മൊത്തം വെറുപ്പിച്ചത് കാരണം ആരും ഇല്ല എനിക്ക് എനിക്കും വേണമെങ്കിൽ സുഹൃത്തനായിട്ട് എന്റെ കാര്യം നോക്കി അവരൂടെ പോവാം കാരണം അത്ര ശത്രുത ഞാൻ വെക്കണേന്ന് പക്ഷെ നമ്മളെന്ന നമ്മുടെ ഒരു വാക്കാണ് എന്തു ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ള അതിപ്പോൾ ആ വാക്ക് മാറ്റിയിട്ട് എനിക്കൊന്നും നേടാനില്ല അത് ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഇന്നും ഇങ്ങനെ ആയിട്ട് ഇരിക്കണേ ആൾക്കാരെ എന്നെ ഇഷ്ടപ്പെടുന്നതും എന്നെ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്ന ഒക്കെ എന്റെ ആ വ്യക്തിത്തെ കൊണ്ടാണ് അതായത് താങ്കളുടെ ഇതില് ആ സമയത്ത് ഈ തമ്പി നസീർ തമ്മിൽ ഉടക്കാൻ ഉള്ളത് ഇത് എന്നിട്ടാണല്ല ഇത് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കണേ ഈ പൈസയുടെ വിഷയം വന്നപ്പോൾ ഞാൻ അകത്തെ അകത്ത് പോയി ആ സമയത്ത് ഈ എന്താ പറയുക എന്താ പറയണേ തമ്പി കൊണ്ട് നസീറിന് പൈസ കൊടുത്ത് എനിക്കെതിരെ മനസിലാണ്ട അപ്പൊ ഇവരേക്ക് അപ്പൊ ഞാൻ ഞാൻ ആരായി അപ്പോ നസീർ എന്നോട് പറഞ്ഞാണ് അനീഷെ അത് അങ്ങനെയാണ് ഞാൻ പറഞ്ഞു നസീറെ നമ്മ മുമ്പിൽ ഇപ്പൊ വിഷയം തീർത്താണ് ഇനി വേണമെങ്കിൽ രണ്ടാമത് നമുക്ക് അങ്ങനെ തുടങ്ങാം ആ പൈസ എനിക്ക് തന്നില്ലേ അത് വിഷയവും പറഞ്ഞു എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു എൻ്റെ തമ്പി അപ്പോഴും നസീർ വൈസ് വാഞ്ചി നസീർ എന്നോട് എന്താ പറയണേ രാമ്പുളി കേസ് ചെയ്പ്പിച്ചെ നമ്മൾ ഒന്നിച്ചുള്ളപ്പോഴല്ലേ വിദ്യാരം കൊല കേസ് ഉണ്ട് ഒരു പാർട്ടിക്ക് നമ്മൾ ഒന്നിച്ചുള്ള അപ്പൊ അതെ അതെ ആ കൊന്ന കേസിൽ അകത്തിറങ്ങുന്ന സമയത്ത് ഒരു മൂന്ന് വർഷം അകത്തായിരുന്നു അന്നേരം കാപ്പയൊക്കെ തുടങ്ങിയോണ്ട് എല്ലാരും ഇവിടെ ചകത്തിരുന്ന സമയം അപ്പോൾ ആ സമയത്ത് ഞാനും അകത്തുണ്ട് അപ്പൊ എന്നോ ഞങ്ങ രണ്ടായിരത്തി ഒമ്പതിലാണ് അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇടപെട്ട് ഈ സംഭവം എന്നോട് പറഞ്ഞു തീർത്ത് അപ്പോൾ ഇവൻ്റെ വൈഫായിട്ട് കാരണം ഇവന്റെ ഉമ്മയും വൈഫൊക്കെ എനിക്ക് ഭക്ഷണം തന്നിട്ടില്ല വീട്ടിൽ നിന്ന് അപ്പം ഞാൻ അവരോട് ആ ഇവനോട് ഇത്ര വൈരാഗ്യമുണ്ട് ഞാൻ അവരെ കാണുമ്പോൾ എൻ്റെ കണ്ണിപ്പോഴേ മിണ്ടാറുണ്ട് മറ്റുള്ളവരോർക്കും ഞാൻ ചിലപ്പോൾ ഇന്ന് അങ്ങനെയല്ല എനിക്ക് എൻ്റെ ഒരു പോലെ തോന്നണം അവനോട് വൈരാഗ്യമുണ്ടോ ഇല്ലയെന്നുള്ള ആ അതെൻ്റെ സഹോദരിയാണ് അവർ വീട്ടിൽ എന്നെ കേട്ടിട്ടുണ്ട് എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ എൻ്റെ അവൻ ശത്രുവാന്നും പറഞ്ഞ് അവരും മറക്കണെന്തിനാണ് ഇപ്പം എൻ്റെ അമ്മേനെ കാണുമ്പോൾ പല എൻ്റെ ശത്രുക്കളാണെങ്കിൽ പലരും എൻ്റെ അമ്മയോടും ഉണ്ടാറുണ്ട് അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ അപ്പോൾ ഈ നസീറിൻ്റെ വിഷയത്തിൽ നസീർ എന്നോട് വന്ന് സംസാരിക്കുന്നത് ട്രെയിനിൽ വെച്ചിട്ട് പിന്നെ ജയിലിൽ വെച്ച് സംസാരിച്ച് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവന് കൊച്ചുങ്ങളില്ല അങ്ങനെ ഇങ്ങനെ ഇത് അവൻ്റെ ലൈഫ് പോവും രാമ്പള രാംപള്ളിയാണ് വക്കീൽ അമ്പതിനായിരം രൂപയിലും കൊടുക്കാനില്ല എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ഈ തമ്പി എന്ന പൈസ മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നത് അപ്പോൾ ഞങ്ങൾ വിഷയം തീർന്നിരിക്കുന്നതാണ് അപ്പോൾ ഞാൻ ഇവൻ പറഞ്ഞ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവൻ്റെ പുറകെ നടന്ന് കാലു പിടിച്ച് നസീറിൻ്റെ ഇത് എന്നെ എന്നെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞു അപ്പോൾ എൻ്റെ മോൻ മോനെ ആറുമാസമേ ഉള്ളൂ ഞാനും എൻ്റെ വൈഫും മോനും കൂടിയിട്ട് ഇവൻ്റെ ഇവനെ ജയിലിൽ നിന്ന് കോടതി കൊണ്ടുവരണമെങ്കിൽ കൂടി സൗത്തിൽ നിന്ന് ഇത് കയറി ഞാൻ കൂടെ കയറി എൻ്റെ മോനെ പുറത്തേക്ക് എറിഞ്ഞാളെ ഞാൻ നോക്കിയിരുന്നു എന്നിട്ട് പോണപോക്കണേ മൂന്ന് ലക്ഷം തന്നിട്ട് പോയിരുന്നു പിന്നെ ആ നാടീനോടൊക്കെ നമ്മൾ മിണ്ടാൻ പറ്റുമോ കാരണം കയ്യും കാലം പിടിച്ച് നമ്മൾ സഹതാപത്തോട് നമ്മുടെ കഴിയിരുന്ന പൈസ കേസല്ലേ വക്കീലിനോട് രക്ഷപ്പെടുന്നുള്ള രീതിക്ക് കൊടുക്കുമ്പോൾ അവര് അവരുടെ ഗ്യാങ നിലനിൽക്കാൻ വേണ്ടിട്ട് നമ്മളെ ഇത് പറയുന്നത് അതിനാണ് അവൻ അനുഭവിച്ചത് നീ അല്ല അവൻ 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 ഇവിടുത്തെ അവൻ ആളായി അങ്ങനെ പോയാനെ നമ്മളെ വീണ്ടും വീണ്ടും ഈ വായിലേക്ക് കടിക്കാത്ത പോയിട്ടുള്ള വായിൽ കൈയിട്ട് കൈയിട്ട് വന്നതാണ് താങ്കൾ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്ത് വലിയ ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ് അതായത് എം എൽ എ തട്ടിക്കൊണ്ടു പോവാൻ തമിഴ്നാട് എം എൽ എ തട്ടിക്കൊണ്ടു പോവാൻ പോയ ഒരു കേസില് ഇപ്പൊ എന്റെ ആരാധകരായിക്കോട്ടെ പലരായിക്കോട്ടെ എനിക്ക് പല കാര്യങ്ങൾ കാണിച്ചു തരും ഇത് എൻ്റെ റീൽ അവർ എൻ്റെ ഫോട്ടോ ഇടുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഞാൻ ഇതുവരെ ഒരു റീലും ചെയ്തിട്ടില്ല ഞാൻ ഞാൻ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ എല്ലാവരും കേക്ക് കെട്ടി അത് സന്തോഷമല്ലേ ഞാൻ തന്നെ പോയി ഇപ്പം ചേട്ടൻ്റെ എനിക്ക് ബന്ധമുണ്ട് ഞാൻ എവിടെ നിന്ന് കേട്ടറിഞ്ഞാൽ മതി ചേട്ടൻ്റെ ബെർത്ത് ഞാനൊരു കേക്കായിട്ട് വരും കട്ട് ചെയ്യാൻ അതെൻ്റെ ഒരു സന്തോഷം ഞാൻ നമ്മൾ പങ്കി വെക്കണേ അപ്പം ഇത് ഇതിൻ്റെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെയൊക്കെ താഴെ കമ്പനികൾ വരും അല്ലെങ്കി ഇപ്പൊ തന്നെയുള്ള പല ആൾക്കാരും കമ്മിയിടുന്നുണ്ട് ഇതൊക്കെ യു പിയിലാണെങ്കിൽ പിന്നെ ഒക്കെ വെടിവെച്ചു പറഞ്ഞുതന്നെ തമിഴ്നാടാണെങ്കിൽ എൻകൗണ്ടർ ചെയ്താൽ അങ്ങനെ എങ്ങനെയെന്നൊക്കെ അപ്പൊ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കേരളത്തിലെങ്ങാട്ടും കൂടുതൽ കേസും എനിക്ക് ബന്ധങ്ങളും എന്റെ എല്ലാം ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണ് അവിടെ നൽകണ എന്നോട് കേരളത്തിലെ വിഷയത്തിന് മറ്റേ യു പിൽ ആണെങ്കിൽ വെടിവെച്ചു എന്ന് പറയും മറ്റേ തമിഴ്നാട് ആണെങ്കിൽ എന്ന് എന്നുള്ള എന്നോട് പറയുന്ന ഈ പൊട്ടന്മാര് എന്താ ചിന്തിക്കണം അല്ലെ എന്നെപ്പറ്റി എന്താ കരുതി എനിക്ക് എനിക്കറിയാൻ പാടില്ല ഇവരിപ്പോഴും ഈ ഇവിടെയുള്ള ലോക്കൽ ആൾക്കാരെ പോലെ എന്നെ തന്നെ എനിക്ക് അറിയാൻ പാടില്ല പിന്നെ ഇവരെല്ലാം ചോദിക്കുന്ന ചോദ്യമുണ്ട് ഉമ്മുമാര് ഇത് എന്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടല്ല ഇവർ ഇവർ ഞാൻ വീട്ടിൽ കിടക്കാറില്ല ഏത് ഞാൻ ഇതിന് എനിക്കിഷ്ടമുള്ള സ്ഥലത്തല്ല എനിക്ക് കിടക്കണേ എനിക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മറ്റേ മാറ്റിൽ കിടക്കണമെന്ന് ഞാൻ മാരിറ്റിൽ ഇപ്പോൾ കിടക്കും അത് എൻ്റെ പൈസ ഉണ്ട് എൻ്റെ സന്തോഷമാണ് ഇപ്പം എന്നെ വേണോ ഞാൻ ഇവിടെ ഒറ്റക്ക് കിടക്കണ ആളാണ് ഞാൻ ഇവിടെ പോലെ ഞാൻ ഗ്യാങ് ആയിട്ട് നടക്കണ ആളെന്നുള്ള ഒറ്റക്ക് കിടക്കണ എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നെ ഇവന്മാർക്ക് ഇങ്ങനെ പിടിക്കാം ചെയ്യാൻ പറ്റും ആളാണെങ്കിൽ ചെയ്യട്ടെ അല്ലെങ്കിൽ ചെയ്യാനൊന്നും പ്ലാൻ ചെയ്യട്ടെ അപ്പോൾ കാണിച്ചു തരാം എന്താണെന്ന് അപ്പോൾ ഈ കിട്ടാത്ത ഇനി ഇവന്മാർ അങ്ങാടും ഇങ്ങാടും ഇത് ഞാൻ നാട്ടിലില്ല അങ്ങനെ ഇല്ലെങ്കിലും ഇപ്പം ഞാൻ ഓരോരുത്തരെ തപ്പിപ്പിടിച്ച് ഓരോ കേസ് ഉണ്ടായത് എൻ്റെ മുമ്പിൽ വന്നു കേട്ടിട്ടണോ എൻ്റെ കഴിവ് പുറകാണെന്ന് ചെയ്യേണ്ടത് ഓരോരുത്തരുടെ കഴിവാണ് ഇല്ലേ ഒരു ശത്രുത തോന്നിക്കഴിഞ്ഞാൽ തേടി തേടിയെടുക്കണമെങ്കിൽ അവളെ തേടി എടുക്കണം അത് കഴിവില്ലാത്തവന്മാതിരി ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും അതായത് താങ്കൾ വേറിട്ട ഈ കൊച്ചിയിൽ വളർന്ന് മരടിൽ വളർന്ന് താങ്കൾ കേരളം വിട്ട് തമിഴ്നാട്ടിലും കർണാടകയിലടക്കം ഈ രംഗത്ത് വലിയ പേര് എടുത്തു എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഗുണ്ടായ സ്വലല്ലേട്ടാ കാണിക്കണേ അവിടെ എന്താണ് നമ്മൾ ബിസിനസ് അല്ലേ എന്താണ് നമ്മൾ ഇപ്പൊ എൻ്റെ സ്പിരിറ്റ് ബിസിനസ് ചെയ്യണ സമയത്ത് നമുക്കൊരു വലിയ നെറ്റ്വർക്ക് കിട്ടുമല്ലോ ഇത് ഇത് അങ് അറ്റം വരെ കിടക്കണല്ലേ അപ്പൊ അത്രയും കണക്ഷൻ നമുക്ക് കിട്ടും അപ്പൊ അതിന്റെ ഇടയിൽ നമ്മള് ഈ ബിസിനസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പല പല ബിസിനസ്സുകൾ കിട്ടും അതിന്റെ ഇടയില് അപ്പോ ഇതെല്ലാം നമ്മള് നമ്മൾ പൈസ കൊടുക്കുക അല്ലെങ്കിൽ നമ്മള് മറ്റുള്ളവരെ കൊണ്ട് പൈസ കൊടുപ്പിക്കുക ഇങ്ങനെ പോകുമ്പോൾ ആ ബന്ധങ്ങളെ പോണേന് അപ്പൊ അടിസ്ഥാനം വരെ ഇവിടെ എന്താണ് അവര് പറയണേ കേരളത്തിലെ ഒരു ഗ്യാങ്സ്റ്റർ ആണ് അപ്പൊ അവനെ മുട്ടണ്ട എന്നാണ് അപ്പൊ നമ്മളെ എല്ലാവർക്കും ആവശ്യം വരും കാരണം പ്രത്യേകിച്ച് മലയാളികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആൾക്കാർക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാവും ആദ്യം പേടിയായിരിക്കും മലയാളി എന്ന് പറഞ്ഞാൽ പേടിയാണ് വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് പക്ഷെ വിശ്വാസം ആയി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നമ്മളല്ലാണ്ട് വേറെ ആരെയും വേണ്ടവരികും അതാണ് ഒരു ഈ ഏറ്റവും വിശ്വാസമാണ് സത്യം വിശ്വാസം എന്നുള്ള അതിന് എന്ത് പോവില്ല ഇന്നത്തെ കാലത്ത് മൊത്തം ആൾക്കാർ അങ്ങനെയല്ലേ ഇപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ചേട്ടൻ തരാൻ പൈസ ഉണ്ടാവില്ല അല്ല ചേട്ടൻ എനിക്ക് ചിലപ്പോൾ ചേട്ടൻ ഒരു കോടി രൂപ കിട്ടാനുണ്ട് ചിലപ്പോൾ ചേട്ടൻ എനിക്ക് ആ സമയത്ത് തരാൻ പറഞ്ഞത് പത്ത് ലക്ഷം രൂപ ആയിരിക്കും പക്ഷേ മറ്റൊന്മാർ എന്നോട് പറയുന്നത് ഞാൻ അമ്പത് ലക്ഷം രൂപ വരാന്ന് പറഞ്ഞാൽ അങ്ങാട് പോകുന്ന ആൾക്കാരാണ് പക്ഷേ ആ അമ്പത് ലക്ഷം രൂപ ഞാനാണെങ്കിൽ ചിന്തിക്കുന്നത് ആ അമ്പത് ലക്ഷം രൂപ എനിക്ക് എത്ര പ്രാവശ്യം കിട്ടും എന്ന് ഈ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് അതിനകത്ത് സെറ്റിൽ ചെയ്ത് കൊടുത്താൽ ചേട്ടൻ എന്താ പറയണേ എന്നെ സഹായിച്ചു അല്ലെങ്കിൽ എനിക്കൊന്നും കൊടുക്കാണ്ടായിരുന്നപ്പോൾ എന്നെ സഹായിച്ചു അപ്പോൾ താങ്കൾ കേരളം മാത്രമല്ല കേരളം വിട്ട് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗാങ്സ്റ്റർ ലീഡർ ആണ് എന്നുള്ളതാണ് ഈ കേരള പുറമെ അറിയപ്പെടുന്ന കാര്യം അങ്ങനെ പക്ഷേ താങ്കൾ ചെയ്യുന്നത് അത്തരം പ്രവർത്തികളല്ല യഥാർത്ഥത്തിൽ താങ്കളെക്കുറിച്ച് അങ്ങനെ പ്രചരിപ്പിക്കുന്നതാണ് ശരിയാണോ സത്യം പ്രചരിപ്പിക്കുന്നത് കാരണം അത്രയും വലുതായിട്ടൊന്നും ഞാൻ ഇതിരുന്നില്ല കാരണം ഞാൻ വളരെ ഇപ്പ ഇപ്പോഴുള്ള സംഭവം ഞാൻ ഇങ്ങനെ അടിച്ചുപൊളിച്ച് വേറെ സന്തോഷിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരാളാണ് ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ നിൽക്കാറില്ല